മമ്മൂക്കയെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ Bramayugam രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് റിലീസിനെത്തുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ യു കെയിലെ റിസർവേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഫോർ സീസൺ ക്രിയേഷൻസ് ആണ് ഈ ഒരു ചിത്രം യു കെ റിലീസിന് എത്തിക്കുന്നത്. വമ്പൻ റിലീസ് തന്നെയാണ് യു കെയിലും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെയായിട്ട്. ഇതുവരെ ഉണ്ടായിരുന്ന പോലെയല്ല മമ്മൂക്കയുടെ ഈ ഒരു ചിത്രം വലിയ റിലീസിനാണ് എത്തിക്കുന്നത്. കേരളത്തിൽ നിന്ന് തന്നെ മാത്രമായിട്ട് നാനൂറ്റി സംതിങ് തിയേറ്ററുകളിലാണ് ഈ ഒരു ചിത്രം ഇതുവരെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഇനി അതിക്കും മേലെ വരാൻ സാധ്യതയേറെയാണ്. Malaikottai valiban അൻപത്തൊന്ന് രാജ്യങ്ങളെ റിലീസ് ചെയ്തെങ്കിൽ അതിക്കും മേലെ വരുന്ന രാജ്യങ്ങളിലേക്കാണ് ഈ ഒരു ചിത്രം റിലീസിനെത്തിക്കാൻ ഒരുങ്ങുന്നത്. അഞ്ച് ഭാഷകളിലാണ് ഈ ഒരു ചിത്രം റിലീസിനെത്തുന്നത്. കന്നഡ, തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി ഭാഷകളായിട്ടാണ് ഈ ഒരു ചിത്രം റിലീസിനെത്തുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും അതുപോലെ യൂനോട്ട് സ്റ്റുഡിയോസുമാണ് ഈ ഒരു ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Mammutty കമ്പനിയെ പോലെ ചെറിയൊരു റിലീസിങ്ങിനായിട്ടല്ല ഈ ഒരു ചിത്രം വരുന്നത്, വമ്പൻ റിലീസ് തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ചിത്രം റിലീസ് ചിത്രം എന്ന ഈ ഒരു ഖ്യാതി ഈ ഒരു ചിത്രം നേടും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.